Welcome back to Paruh Diaries. Guys, ഞാൻ വന്നിരിക്കുന്നത് ഹെയർ ഓയിലിന്റെ റിവ്യൂ പറയാനായിട്ടാണ്. ഞാൻ മൂന്ന് മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെയർ ഓയിൽ കൂടിയാണ്. സമർത്ഥിനി ഹെയർ ഓയിൽ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഹെയറിൻ്റെ ഫോട്ടോയും ഇപ്പോഴത്തെ എൻ്റെ ഹെയറിൻ്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഡിഫറൻസ് അതിൻ്റെ അകത്ത് കാണാം. അപ്പോൾ ഈ ഹെയർ ഓയിലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ കരിഞ്ജീരകമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ളത് അലോവേര, ഭൃംഗരാജ്, നെല്ലിക്ക, ആര്യവേപ്പില, കറിവേപ്പില, നീലിയാമരി, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലുള്ള കെമിക്കൽ പ്രിസർവേറ്റീവ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ഒരു തരത്തിലുള്ള കെമിക്കൽ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് നൂറ് ശതമാനം വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. ശതമാനം അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലും കൂടി ആയതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സ് നമുക്ക് ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഇത് യൂസ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ താരൻ കുറയ്ക്കും. അത് താരൻ കുറയ്ക്കില്ല, താരൻ നല്ല രീതിയിൽ മാറ്റും. അതുപോലെ തന്നെ മുടിയിലെ സ്പ്ലിറ്റൻസ് മാറാനും, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും, അകാല നര മാറാനും ഇതിനൊക്കെ നല്ല രീതിയിൽ നമ്മളെ സഹായിക്കും ഈ ഹെയർ ഓയിൽ. അത്രയ്ക്ക് നല്ലൊരു ഹെയർ ഓയിലാണ്. ഞാൻ യൂസ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് നല്ല രീതിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ എനിക്ക് മാറി. സ്പ്ലിറ്റൻസ് ഒക്കെ നല്ലപോലെ മാറി. ഇപ്പം നല്ലപോലെ മുടി നീളുകയും ചെയ്തു. അതുപോലെ തന്നെ താരനൊക്കെ മാറി. ഇത് ഇത് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടാനും കൂടെ നമ്മളെ സഹായിക്കും. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചെടുക്കുക കുറച്ചെടുക്കുക കുറച്ചെടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടിപ്പോയാൽ തന്നെ നമ്മൾ തിരിച്ചൊഴിക്കാൻ നിൽക്കരുത്. അത് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുക. അതിനെന്ന് വെച്ചാൽ തിരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഒരു തരത്തിലുള്ള കെമിക്കൽ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തിരിച്ചൊഴിക്കരുത്. ഒത്തിരി കയ്യിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം തലയിൽ തേച്ചോ, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് കുറച്ചെടുത്തിട്ട് നമ്മൾ തലയിൽ നല്ലപോലെ മസാജ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പുവോ മറ്റേ ആയുർവേദ ഷാമ്പുവോ അല്ലാതെ താളിയോ പയർപ്പൊടിയോ ഒക്കെ ഇട്ട് വേണേലും കഴുകാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ സമർത്ഥിനി ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഇവരുടെ instagram account അതുപോലെ തന്നെ facebook account whatsapp number ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കയറി നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ.